മറ്റൊരു ഗ്രഹത്തിലെ പോലെ തോന്നുന്ന ഭൂമിയിലെ പത്ത് സ്ഥലങ്ങൾ. പത്ത്. എത്യോപ്യയിലെ Danakil Depression. ഇവിടെ കാണുന്ന നിറങ്ങൾ സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹമായ വെനസിലേതിന് സമാനമാണ്. ഒൻപത്. ചിലിയിലെ അറ്റക്കാം മരുഭൂമി. ഇത് ഭൂമിയിലെ ഏറ്റവും വരണ്ട സ്ഥലമാണ്. ഈ പ്രദേശം ചൊവ്വയിലെ മണ്ണിനോട് സാദൃശ്യമുള്ളതിനാൽ നാസ ഗവേഷണം നടത്തുന്നു. എട്ട്. ബൊളീവിയയിലെ Salar de Uyuni. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുമരുഭൂമിയാണിത്. മഴക്കാലത്ത് വെള്ളം നിറയുമ്പോൾ ഇത് ഒരു ഭീമാകാരമായ കണ്ണാടി പോലെ ആകാശത്തെ പ്രതിഫലിക്കുന്നു. ഏഴ്. യമനിലെ Socotra ദ്വീപ്. മുപ്പത് ശതമാനം സസ്യങ്ങളും ലോകത്ത് മറ്റൊരിടത്തും കാണാത്തവയാണ്. അന്യഗ്രഹങ്ങളിലെ മരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഡോങ്ഗ്രസ് ട്രീ ഇവിടെയുണ്ട്. ആറ്. ജോർദാനിലെ Wadi Rum. Valley of moon എന്നും അറിയപ്പെടുന്ന ഈ പ്രദേശം ചുവന്ന മണൽ ഭൂപ്രകൃതി കാരണം മാർസിനെ ചിത്രീകരിക്കുന്ന ഹോളിവുഡ് സിനിമകളുടെ പ്രധാന ലൊക്കേഷനാണിത്. അഞ്ച്. ഓസ്ട്രേലിയയിലെ Lake Hillier. ഇതിന്റെ പിങ്ക് നിറത്തിന് കാരണം ഉയർന്ന ഉപ്പിന്റെ അളവാണ്. ഈ പ്രതിഭാസം ശാസ്ത്രലോകത്ത് ഇപ്പോഴും ഒരു അത്ഭുതമാണ്. നാല്. യു എസ് എയിലെ Fly Geyser മനുഷ്യനിർമ്മിതമായ ഒരു ആകസ്മിക പ്രതിഭാസമാണ്. താപനിലയും ധാതുക്കളും ചേർന്നാണ് ഈ വിചിത്രമായ നിറങ്ങൾ ഇവിടെ സൃഷ്ടിക്കുന്നത്. മൂന്ന്. തുർക്ക്മെനിസ്ഥാനിലെ Door to Hell. അൻപത് വർഷമായി തുടർച്ചയായി കത്തുന്ന പ്രകൃതിവാത കുഴിയാണിത്. ഒരു ശാസ്ത്രീയ പിഴവാണ് ഈ പ്രതിഭാസത്തിന് കാരണം. രണ്ട്. ഈജിപ്തിലെ White Desert. കാറ്റും മണലും രൂപപ്പെടുത്തിയ ചോക്ക് പാറകളാണ് ഇവിടെയുള്ളത്. ഇതിന്റെ വെള്ള രൂപം ചന്ദ്രോപരിതലത്തിന് സമാനമായ പ്രതീതി നൽകുന്നു. ഒന്ന്. യു എസ് എയിലെ ആന്റിലോപ്പ് കാന്യൻ. ലക്ഷക്കണക്കിന് വർഷങ്ങളായി വെള്ളം രൂപപ്പെടുത്തിയ ഇടുങ്ങിയ ഗുഹയാണിത്. സൂര്യരശ്മികൾ പാറക്കെട്ടുകളിലൂടെ കടന്നുപോകുമ്പോൾ ഒരു മാസ്മരിക വെളിച്ചം ഉണ്ടാക്കുന്നു.